എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഇന്നേ ദിവസവും വരുന്നതായ എല്ലാ ദിവസങ്ങളും അത്തരത്തിലായിത്തീരാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ തിരക്ക് പിടിച്ച ജീവിത രീതിയും ഭക്ഷണ രീതിയും ഒന്നിനും സമയം തികയാതിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അവനവൻ്റെ സ്വന്തം ശരീരത്തെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടതും രോഗം വരാതിരിക്കുന്നതിലേക്ക് നോക്കേണ്ടതിനും രോഗം വന്നാൽ അത് നമ്മൾക്കൊരു സാമ്പത്തിക ലോസ് ഉണ്ടാകാതിരിക്കുന്നതിന് അല്ലെങ്കിൽ നമ്മുടെ സമ്പാദ്യത്തെ നഷ്ടപ്പെടുത്താതിരിക്കുന്നതിലേക്ക് അല്ലെങ്കിൽ കടമെടുത്തുകൊണ്ട് ബാധ്യതക്കാരനായിക്കൊണ്ട് ചികിത്സയ്ക്ക് പോകേണ്ട ഗതികേടാണ് നമ്മുടെ വീടുകളിലും ചുറ്റുവട്ടത്തും നമ്മൾ കണ്ടുവരുന്നത്. പല അഡ്വർടൈസ്മെൻറ്റിലൂടെ, ദൃശ്യശ്രവണ മാധ്യമങ്ങളിലൂടെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ, അതുപോലെ തന്നെ ഹാർട്ട് സർജറി, സ്റ്റെൻറ്റ് ഇടുക, കീമോ, ക്യാൻസർ പേഷ്യൻസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അതുപോലെയുള്ള നിരവധി കാര്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, അറിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. നമ്മളിൽ ഒരാൾക്കും അത്തരത്തിലവസ്ഥ വന്നുകൂടാന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സഫീഷ്യൻ്റായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള ഇൻഷുറൻസ് പോളിസി എടുത്തുകൊണ്ട് ആരോഗ്യ സുരക്ഷിതാവസ്ഥ ഉണ്ടാക്കണമെന്ന് പല വീഡിയോസിലൂടെയും ഞാൻ ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ഇൻഫർമേഷൻസ് എല്ലാവരിലേക്കും എത്തിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കറിയാവുന്നതാണ്, എന്നാൽ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. അത് ഒന്നും കൂടി ആവർത്തിപ്പിച്ച് സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി, അതായത് ഒരു വാഹനം നമ്മൾ ഷോറൂമിൽ നിന്ന് എടുക്കണമെങ്കിൽ ഇൻഷുറൻസ് കമ്പൽസറിയാണ്. അതെടുക്കാതെ വണ്ടി എടുക്കാൻ ചെല്ലുന്ന വ്യക്തിക്ക് വണ്ടി കൊടുക്കാറില്ല. ഒരു കുട്ടി ജനിച്ചാൽ പലരും ഇൻഷുറൻസിനെ കുറിച്ച് ചിന്തിക്കാറില്ല. അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ടോ അതിൻ്റെ ആവശ്യകത ഇല്ലാത്ത രീതിയിലാണ് പലരും ചിന്തിക്കുന്നത്. പലപ്പോഴും പല കുട്ടികളാകട്ടെ മുതിർന്നവരാകട്ടെ എപ്പോൾ വേണമെങ്കിലും അസുഖങ്ങൾ പിടിപെടുന്നു. പെട്ടെന്നാണ് പിടിപിടിക്കുന്നത് പിടിപെടുന്നത്, കണ്ടുപിടിക്കുന്നത്, അനലൈസ് ചെയ്യുന്നത്, രോഗാവസ്ഥയിലേക്ക് പോകുന്നത്, മരുന്ന്, ചികിത്സ, നിരന്തരമായിട്ടുള്ള ചികിത്സ വേണ്ടി വരിക, അത്തരത്തിൽ കാര്യങ്ങളിലേക്ക് അധികം ചിലവ് വരിക, ബാധ്യതക്കാരനാകുക, കടമെടുക്കേണ്ടി വരിക, അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നതിൻ്റെ പ്രൊട്ടക്ഷൻ്റെ ഭാഗമായി നമ്മളെല്ലാവരും തന്നെ നമ്മുടെ സാമ്പത്തിക ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള ഒരു ഇൻഷുറൻസ് പ്രൊട്ടക്ഷൻ, ഇൻഷുറൻസ് പോളിസി എടുത്തുകൊണ്ട് ജീവിതം സുരക്ഷിതമാക്കി വെക്കുക, ആരോഗ്യ സുരക്ഷിത അവസ്ഥ ഉണ്ടാക്കുക, സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കിയിരിക്കുക, സാമ്പത്തിക ലോസ് ഉണ്ടാകാതെ അല്ലെങ്കിൽ ബാധ്യതക്കാരനാകാതെ ആ കുടുംബത്തിലേക്കൊരു ബുദ്ധിമുട്ടായി തീരാതെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അത്തരത്തിൽ ശ്രദ്ധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കുട്ടി ജനിക്കുമ്പോൾ നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത് കുട്ടിക്ക് ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളതാണ്. നേരെ മറിച്ച് ഒരു സ്ത്രീ പ്രഗ്നൻസി ആവുന്നതിന് മുന്നേ തന്നെ ഉണ്ട് എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പല കമ്പനികളുടെയും പല പോളിസികളും വ്യത്യസ്തമാണ്. എങ്കിൽ പോലും ആ പ്രഗ്നൻസി, ഡെലിവറി, സിസേറിയൻ പോലെയുള്ള കോംപ്ലിക്കേഷൻ വരുന്ന കേസാണെങ്കിൽ പോലും അത് നമുക്ക് സാമ്പത്തിക ലോസ് ഇല്ലാതെ നല്ല രീതിയിൽ ചെയ്ത് കുട്ടിയുടെ ജീവിതവും സുരക്ഷിതമാക്കാൻ പറ്റുന്നതാണ്. പല കമ്പനികളും കുട്ടിയെ ആ കമ്പനിയുടെ പേരിൽ, ഇപ്പം സ്റ്റാർ ഹെൽത്ത് മറ്റേയൊക്കെ ആണെങ്കിൽ ന്യൂ ബോൺ സ്റ്റാർ ബേബി എന്നറിയപ്പെട്ടുകൊണ്ട് ആ ലൈഫ് ടൈം കുട്ടിയുടെ ആ അടുത്ത റിന്യൂവൽ വരെയും കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും വാക്സിനേഷൻ ആകട്ടെ, ടെസ്റ്റുകളാകട്ടെ, മരുന്നുകളാകട്ടെ, എന്താണോ കുട്ടിക്ക് വേണ്ടത് ആ കുട്ടിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കമ്പനി നൽകുന്നുണ്ടാവും. അപ്പോൾ അത്തരത്തിൽ സ്ത്രീയുടെയും പ്രഗ്നൻസിയും സിസേറിയനോ കോംപ്ലിക്കേഷനോ എന്താണെങ്കിൽ തന്നെ അതൊക്കെ നോക്കുന്ന രീതിയിലുള്ള പോളിസികളുണ്ട്. അതിലേതെങ്കിലുമൊക്കെ എടുത്തു വെച്ചുകൊണ്ട് ഇപ്പോൾ കുട്ടിയെ സംബന്ധിച്ച് അന്നേരം പ്രത്യേകിച്ച് എടുക്കണമെന്നില്ല. ആ റിന്യൂവൽ ടൈം വരെ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും ആ പോളിസിയുടെയും കമ്പനിയുടെയും പോളിസിയുടെ ആ മാനുവൽ അനുസരിച്ച് അത് നോക്കിക്കൊണ്ട് ആ സ്ത്രീയുടെയും കുട്ടിയുടെയും ഒക്കെ സുരക്ഷിതാവസ്ഥ ഉണ്ടാവുന്നത് പോലെയുള്ള പോളിസികളുണ്ട്. അതല്ലെങ്കിൽ തന്നെ യങ്ങേഴ്സിന് യങ്ങേഴ്സിൻ്റെതായ രീതിയിൽ കുറഞ്ഞ പൈസ കൊടുത്തുകൊണ്ട് നല്ല കവർ കിട്ടുന്ന പോളിസികളുമുണ്ട്. അതേതാണെന്ന് വെച്ചിട്ടും അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ വൃദ്ധന്മാർക്കാണെങ്കിൽ സീനിയർ സിറ്റിസൺ കാർപ്പറ്റ് അതുപോലെയുള്ള പോളിസികളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എന്തൊക്കെ കിട്ടും, എന്തൊക്കെ കിട്ടൂല, എന്തൊക്കെ വെയിറ്റിംഗ് പീരീഡുകളുണ്ട്, സ്പെസിഫൈഡ് ഡിസീസ് എന്താണ്, അതുപോലെ പി ജി ഡി എന്താണ്, അല്ലെങ്കിൽ കോ പേയ്മെൻ്റ് ഉണ്ടോ, ഏതൊക്കെ സോൺ ബേസിൽ എന്തൊക്കെ കാര്യങ്ങൾ കിട്ടും കിട്ടൂല, ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഏത് തന്നെ ആയാലും എല്ലാവരും പോളിസി എടുക്കാൻ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകളും ഇൻഫർമേഷൻ അതാത് സമയം നിങ്ങളിലേക്ക് എത്തുകയാണെന്ന് സൂചിപ്പിച്ചുകൊണ്ടും കൂടുതൽ വിവരങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്ന ചെയ്യാവുന്നതാണ് എന്ന് അഭ്യർ അതിലേക്ക് എൻ്റെ നമ്പറുകൾ നോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.